കൊടംപുളി മരമാണ് കേട്ടോ. കൊടംപുളിയെല്ലാം പഴുത്ത് വീഴാൻ തുടങ്ങി. നമുക്ക് മരത്തിന്റെ മുകളിൽ കയറി നോക്കാം കേട്ടോ. കണ്ടോ കൊടംപുളി കിടക്കണം. മരത്തിന്റെ മുകളിലൊന്ന് കയറി നോക്കാം. പഴുത്തതൊക്കെ ഒന്ന് വലിച്ചെടുക്കാം. കണ്ടോ കൊടംപുളി എല്ലാം മൂത്ത് തുടങ്ങിയിരിക്കുന്നു കേട്ടോ. ഇനി കാണുന്നില്ല. നമുക്ക് മരത്തിലൊന്ന് കയറി നോക്കാം. മരത്തിന്റെ മുകളിലേക്ക് കയറാൻ പറ്റുന്നില്ല. കണ്ടോ, പകുതി വരെ എത്തിയിട്ടുള്ളൂ. കൊടംപുളിയൊക്കെ അങ്ങ് ദൂരെയാണ് കണ്ടോ. ചിലപ്പോൾ ഞാൻ വീഴാൻ സാധ്യതയുണ്ട്. ചെറിയൊരു കോണി വെച്ചാണ് ഞാൻ കയറിയിരിക്കുന്നത്. കൊടംപുളി മൂത്തിട്ടില്ല തോന്നുന്നു കണ്ടോ. മേലെ കയറിയത് വെറുതെ. ഇനി ഒരു മാസം കൂടി ആവണം തോന്നുന്നു. കണ്ടോ, മൂപ്പായിട്ടില്ല. കോണി വെച്ച് കയറിയത് വെറുതായിപ്പോയി. തോട്ടിയുമായാണ് കയറിപ്പോയത്. നോക്കുമ്പോൾ കൊടംപുളി മൂത്തിട്ടില്ല. ഒരു മാസം കൂടി ആവേണ്ടി വരും തോന്നുന്നു മൂപ്പാകാൻ.